നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മനുഷ്യർക്ക് പറ്റുന്ന ചില അബദ്ധങ്ങളുണ്ട്, ചില തെറ്റിദ്ധാരണകൾ. അതാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. നമുക്കത്രയും വിഷയത്തിലേക്ക് കടക്കാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു അമ്മേനെയും മോളെയും ഭർത്താവ് ചെറുപ്പത്തിലെ ആ കുട്ടിക്ക് ഓർമ്മ വരുന്നതിന് മുമ്പ് തന്നെ അമ്മേനെയും മോളെയും ഉപേക്ഷിച്ച് വേറെ പെണ്ണിൻ്റെ കൂടെ പോയി. ആ അമ്മയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മോളെയും നോക്കിയിട്ട് ആ അമ്മ വളർത്തി കൊണ്ടുവന്നു. പക്ഷെ എന്ത് ചെയ്യാം, കഷ്ടകാലം എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ അമ്മയ്ക്ക് അസുഖമായി, അമ്മ അസുഖമായിട്ട് കിടപ്പായി. ഈ കുട്ടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വയസ്സൊന്നും ആയിട്ടില്ല, ഒരു 8 വയസ്സോ 10 വയസ്സോ 15 12 വയസ്സോ കണ്ടായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അമ്മേനെ നോക്കേണ്ട ഉത്തരവാദിത്വം ആ മകളുടെ പേരിലായി. സ്കൂളിൽ പോയി പഠിക്കേണ്ട സമയത്ത് ആ കുട്ടി അമ്മയ്ക്കുള്ള ചികിത്സയുള്ള, അമ്മയ്ക്കായിട്ട് നടക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് നടക്കാനേ പറ്റുള്ളൂ. ഒരു വീടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ വീടാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ അമ്മേനെയും കൂടി നോക്കേണ്ട ഉത്തരവാദിത്വം ഈ പെൺകുട്ടി ഏറ്റെടുക്കുക. പെൺകുട്ടി ഏറ്റെടുത്തിട്ട് പെൺകുട്ടി ഒരു കുറച്ച് ലോട്ടറി ടിക്കറ്റ്, ഒരു ബാങ്ക് ഉണ്ട്, ആ ബാങ്കിൻ്റെ അവിടെ സെൻ്റർ ഉണ്ട്, ആ സെൻറ്ററിൻ്റെ അവിടെ ഒരു ലോട്ടറി ടിക്കറ്റ് വിൽക്കുക. അതാണ് ഈ കുട്ടി ചെയ്യുന്നത്. കാലത്തൊട്ട് വൈകുന്നേരം വരെ 5 മണി 6 മണി വരെ ലോട്ടറി ടിക്കറ്റ് വിൽക്കും. എന്നിട്ട് ആ ടിക്കറ്റ് വിറ്റാ കാശും കൂടെ ആ കുട്ടിയുടെ ഇരുന്ന് എല്ലാവരും ടിക്കറ്റ് വാങ്ങിക്കും. അത്രയും നല്ല സ്വഭാവമാണ് കുട്ടിയുടെ, കാണാനും നല്ല ചന്തമുള്ള കുട്ടിയാണ്. അങ്ങനെ അവിടെ ആ ലോട്ടറി ടിക്കറ്റ് വിൽക്കുക, ആ കാശും കൊണ്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ വരും. അമ്മേനെ നന്നായി ശുശ്രൂഷിക്കും, നന്നായി നോക്കും. അങ്ങനെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം ലോട്ടറി ടിക്കറ്റ് വെക്കുമ്പോൾ ഒരു അച്ഛനും മോളും വന്നിട്ട് ലോട്ടറി എടുത്തു. ലോട്ടറി എടുത്തപ്പോൾ ആ മോള് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്കൊരു വലിയൊരു ചോക്ലേറ്റ് കൊടുത്തു. ഇവളത് എടുത്തു വെച്ചു. എടുത്തു വെച്ചിട്ട് വീട്ടിൽ രാത്രി വന്നിട്ട് അമ്മയ്ക്ക് അതിൽ നിന്ന് മുറിച്ച് അമ്മയ്ക്ക് വായിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് ഒരു ലോട്ടറി എടുക്കാൻ വന്ന ഒരു അനിയത്തി തന്നതാ, അച്ഛനും കൂടിയിട്ടാണ് വന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ആകെ സങ്കടമായി. എനിക്ക് അച്ഛനുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ഇതുപോലെ കൊണ്ട് നടക്കില്ലേന്ന് ആലോചിച്ചു ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് വലിയ സങ്കടമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തായാലും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പല ആൾക്കാരും ഈ പെൺകുട്ടീനെ കാണുമ്പോൾ വേറെ കണ്ണുകൊണ്ടാണ് കാണുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബാങ്ക് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ബാങ്കിൻ്റെ മുമ്പിൽ തന്നെ ഒരു ATM ഉണ്ട്. അവിടെ ഒരു വാച്ച്മാൻ ഉണ്ട്. ആ വാച്ച്മാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നോക്കും, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ എടുത്ത് വരും, ഒരു ലോട്ടറി ടിക്കറ്റ് മേടിക്കും. ഇവളെങ്ങനെ ലോട്ടറി ടിക്കറ്റ് കൊടുക്കുന്നതോടുകൂടി ലോട്ടറി ടിക്കറ്റല്ലേ മേടിക്കും, ഇവളെ കൈ പിടിച്ചെടുത്ത് തഴുകുക ചെയ്യുക. അപ്പോൾ ഇവള് വേഗം പിടിച്ച് വലിക്കും. ഇവൾക്കൊന്നും അത്രയൊന്നും ഇത് മനസ്സിലാവില്ല. എന്നിരുന്നാലും കൈ പിടിച്ച് അമർത്തുമ്പോൾ വേദന എടുത്തിട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ പല ഉപദ്രവങ്ങളും അവൾക്കുണ്ട്. അപ്പോൾ ഇവളുടെ വീട്ടിലേക്ക് ആണെന്ന് അവിടെ നിന്ന് കുറച്ച് നടന്നു പോകണം. നടന്നു പോയിട്ട് ഒരു റെയിൽവേ പാതയുണ്ട്. ആ പാതയുടെ അപ്പുറത്താണ് ഇവളുടെ വീട്. അപ്പോൾ ആ റെയിൽവേ പാതയുടെ അവിടെ ഇവളുടെ അമ്മ വന്ന് നിൽക്കും. ഇവളപ്പോൾ അതിൽ നടന്നു വരുമ്പോൾ അങ്ങനെ അമ്മ അവിടെ നിന്ന് കൂട്ടി കൊണ്ടുപോകും. വരണ വഴി വളരെ ദുർഘടമായ കാരണം. അപ്പോൾ അങ്ങനെ ഈ വാച്ച്മാൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഇതുപോലെ തന്നെ ഇവളെ വഴിക്ക് വെച്ച് കാത്തു നിൽക്കുക. കാത്തു നിന്നിട്ട് ഇവള് ലോട്ടറി വിറ്റ് വരുന്നോട് കൂടിയിട്ട് മോളവിടെ നിന്നേ, എനിക്കൊരു ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്ത് വന്നിട്ട് ഇവളെ പെട്ടെന്ന് കെട്ടിപ്പിടിക്കാൻ നിൽക്കുക. ഇവൾക്ക് അത് എന്തോ പന്തില്ലാന്ന് തോന്നി. ഇവളങ്ങനെ ഓടി പോവും. ഇയാളാച്ചാൽ കുറേ നേരം ഓടി വരും പിന്നാലെ. അപ്പോഴേക്ക് ഇവള് റെയിൽവേ ക്രോസ് ചെയ്തിട്ട് അമ്മേടെ അടുത്തേക്ക് ചെല്ലും. അമ്മേടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എന്നെ ഇങ്ങനെ ഒരു വാച്ച്മാൻ ഓടിച്ചു, ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞ് അടുത്ത് വന്നത്, പക്ഷേ എന്നെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന പോലെ എനിക്ക് തോന്നിയത്, ഞാൻ ഓടി പോകുന്നു പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, പെൺകുട്ടികളാകുമ്പോൾ ഇങ്ങനെയുള്ള പല പ്രതിസന്ധി ഘട്ടങ്ങളിലും തരണം ചെയ്യേണ്ടി വരും. അതിന് ആ സമയത്ത് നമുക്ക് എന്താ ചെയ്യാൻ പറ്റിയോ, പ്രതിരോധിക്കാൻ എന്താ ചെയ്യാൻ പറ്റിയ, ഒരു കല്ലോ വടിയോ എന്ത് കിട്ടിയാലും അതെടുത്ത് പ്രതിരോധിക്കണം. അല്ലാണ്ട് നമ്മളവർക്ക് അവരെ എന്ത് ചെയ്താലും കുഴപ്പമില്ല, നമ്മുടെ ശരീരം സംരക്ഷിച്ച് നമ്മൾ പോരണമെന്ന് പറയും. അപ്പോൾ അവർക്കത് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇതുപോലെ തന്നെ ഈ സെക്യൂരിറ്റി വരുമ്പോൾ ഇവള് മിണ്ടില്ല. ഇപ്പോഴുള്ള ഇയാളുടെ ഉദ്ദേശം വേറെയാന്നുള്ളത് അമ്മയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ഇയാൾ ടിക്കറ്റ് എടുക്കാൻ വന്നാലും ഈ ടിക്കറ്റ് ഇങ്ങനെ പിടിച്ചിട്ടേ കൊടുക്കുള്ളൂ, അല്ലാണ്ട് കൊടുക്കില്ല. അപ്പോൾ പറഞ്ഞു, നിനക്ക് ഞാൻ കുറേ ചോക്ലേറ്റ് മേടിച്ചാലും കുറേ മിഠായി മേടിച്ചാലും ഐസ്ക്രീം മേടിച്ചാലെന്ന് പറഞ്ഞാൽ അതൊക്കെ മേടിച്ച് കൊണ്ട് കൊടുക്കും, ഇവളൊന്നും മേടിക്കില്ല. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന അമ്മ, അയാളിനി എന്ത് തന്നാലും എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ തന്നാലും മേടിക്കരുത്, അല്ല എന്തെങ്കിലുമൊക്കെ അയാൾ കൃത്രിമം ചെയ്തിട്ടുണ്ടാവും, മേടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവള് മേടിക്കില്ല. ഇയാൾ ഐസ്ക്രീം മേടിച്ചു കൊടുക്കും, എന്ത് മേടിച്ചു കൊടുത്താലും ഇവള് മേടിക്കില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നൊരു ദിവസം ഇതുപോലെ തന്നെ ഇവള് ലോട്ടറി ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞ് പോണ വഴിയിൽ ഇയാൾ നിൽക്കണം. ഇയാളപ്പോൾ രണ്ടും കൽപ്പിച്ചാണ് നിൽക്കണത്. രണ്ടും കൽപ്പിച്ച് നിൽക്കണത് തന്നെ പോലെ തന്നെ ഇയാൾക്ക് ഇവളെ കണ്ടോട് കൂടിയിട്ട് കയറി പിടിച്ച് ആ കാട്ടിലേക്ക് വലിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇവളുടെ കയ്യിലൊരു കല്ല് കിട്ടി. ആ കല്ല് കിട്ടിയോട് കൂടിയിട്ട് അയാൾ കല്ലും കൊണ്ട് വെച്ചിട്ട് തലേമേൽ ഒറ്റ അടിയാണ്. അടിച്ചോട് കൂടിയിട്ട് അയാൾ പെട്ടെന്ന് തല ധരിച്ചോട് കൂടി പെട്ടെന്ന് മറിഞ്ഞു വീണു. അപ്പോൾ ആ താപ്പിൽ ഇവൾ ഓടിയോട് കൂടിയിട്ട് ഇയാൾ ഈ ഇത് പൊത്തി പിടിച്ച് കഴിഞ്ഞിട്ട് തന്നെ ഈ ചോര വരുന്നത് പൊത്തി പിടിച്ചിട്ട് തന്നെ ഈ കുട്ടിയുടെ പിന്നാലെ ഓടുക. ഓടി ചെന്നിട്ട് വീണ്ടും കുട്ടീനെ അറ്റാക്ക് ചെയ്യുക. അറ്റാക്ക് ചെയ്തിട്ട് എന്തുണ്ടായി, ആ കുട്ടീനെ ഇയാൾ ലൈംഗികപരമായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് അപ്പോഴേക്ക് അമ്മ ആ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് അപ്പുറത്ത് വന്നിട്ട് നോക്കിയപ്പോൾ ഇൻ്റെ ഇവളെ കാണാണ്ടായപ്പോൾ അമ്മ കുറേയും കൂടി നടന്ന് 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 വന്നു. വന്നപ്പോൾ ഇൻ്റെ ഇയാൾ ബലാത്സംഗം ചെയ്ത് ഇയാൾ കണ്ട് ഇത് കഴിഞ്ഞിട്ട് ഈ ഏറ്റ് നിൽക്കണതാണ് കണ്ടത്. കണ്ടോട് കൂടിയിട്ട് അമ്മ ആകെ ഞെട്ടി. ഈ വാച്ച്മാനെ കണ്ടോട് കൂടിയിട്ട് ഞെട്ടിയത് തന്നെയല്ല, അമ്മേരെ ആ ഇത് കണ്ടോട് കൂടിയിട്ട് അമ്മ ഒരൊറ്റ അലറിയിട്ട് പറഞ്ഞത്, നിങ്ങൾക്ക് ഈ ചെറുപ്പത്തിലെ നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചതാ, എൻ്റെ ഈ മോളെയും കൂടി നിങ്ങൾ ഉപേക്ഷിച്ചതാ, എന്നിട്ട് ഞാൻ ആ മോളെയും കൊണ്ട് ജീവിക്കാറുന്നത്, നിങ്ങൾ ഈ ചെയ്ത പാപം നിങ്ങൾ എവിടെ ചെന്നിട്ട് കഴുകി കളയാ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മോളെ തന്നെയാണ് നിങ്ങൾ ഈ ബന്ധപ്പെട്ടത്. ഇത് പറഞ്ഞോട് കൂടിയിട്ട് ഇവൾക്ക് ഇയാൾക്ക് അറിയില്ലല്ലോ. ഇത് പറഞ്ഞോട് കൂടിയിട്ട് അയാൾ ആകെ ഞെട്ടിത്തരിച്ചു.
പിന്നെ അയാളും വിചാരിച്ചില്ല അത് മോളാണെന്നുള്ളത്. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ എന്താ ചെയ്യേണ്ടതെന്ന് അയാൾക്കും അറിയില്ല, ഈ അമ്മയ്ക്കും അറിയില്ല. ഇത് കേട്ടോട് കൂടിയിട്ട് മകളാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ അതിനേക്കാളും വലിയൊരു പ്രതിസന്ധിയിലായി. ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സമയം ഇവർ മൂന്ന് പേർക്കും ചിന്തിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് കഴിഞ്ഞ വഴിക്ക് ഇയാൾക്ക് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായി. ഇയാൾക്ക് പിന്നെ ഇയാൾക്ക് ഒന്നും നോട്ടമില്ല. ഇയാളങ്ങോട്ട് ആ റെയിൽവേ ട്രാക്കിൽ കൂടെ അങ്ങോട്ട് ഇങ്ങോട്ട് ഇയാൾ ഒരു പ്രാന്തനെ പോലെ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ നടന്ന് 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 പോവുക. അങ്ങനെ നിൽക്കുന്നതോട് കൂടിയിട്ടുണ്ട് പെട്ടെന്ന് ഒരു ട്രെയിൻ വരെ വരുന്നുണ്ട്. പക്ഷേ ഇയാളതിൻ്റെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. ഇയാളാ ഈ ചെയ്ത പാപത്തിനെ ഇവിടെ അമ്മ ശപിച്ച ആ ശാപത്തിൽ ഇയാളെല്ലാം മറന്നു. എല്ലാം മറന്നിട്ട് ഇയാൾ ചെക്കിട്ട് പൊത്തി ആകെ ഒരു പ്രാന്തനെ പോലെ അങ്ങോട്ട് നടന്നു പോവുക. അങ്ങനെ നിൽക്കുന്നതോട് കൂടിയിട്ട് അമ്മേരെയും മകളുടെയും മുമ്പിൽ വെച്ച് തന്നെ ഈ ശാപം ശരിയാവുക. അപ്പം തന്നെ ഇയാളെ ട്രെയിൻ ഇടിക്കിനി. ട്രെയിൻ ഇടിച്ച് ഇയാളെ തെറിച്ച് ഒരു 10-16 കഷ്ണങ്ങളായിട്ട് തെറിച്ച് പോവുക. അപ്പോഴേക്കും അമ്മയും മോളും കണ്ണടച്ച് നിന്നു. അപ്പോൾ നമ്മൾ ഈ വക കാഴ്ചകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പെമ്മക്കളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ നടന്നു പോകുമ്പോഴോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴോ ഇങ്ങനെ അപകടകരമായിട്ടുള്ള ജോലികൾ ചെയ്ത് വരുന്ന സമയത്തോ അവരെപ്പോഴും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇതിപ്പോൾ ഒരു ശാപമായിട്ട് വളരെ വളരെ ശപിച്ച ആ അമ്മയുടെ ശാപം ആ നിമിഷത്തിൽ തന്നെ അയാൾക്ക് കിട്ടിയെന്നുള്ളതാണ്. പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞ പോലെ ആ നിമിഷം ദൈവം കൊടുത്തു എന്നുള്ളതാണ്. അമ്മ ശപിച്ച് 10 മിനിറ്റിനുള്ളിൽ അയാൾ ട്രെയിനടിച്ച് മരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാവാതിരിക്കാനായിട്ട് ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എന്തെങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ അമ്മമാരും അച്ഛന്മാരും അച്ഛനില്ലാണ്ട് നടക്കുന്ന പെൺമക്കൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തേണ്ടതുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട വീഡിയോ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ലൈക്ക് കാണുമ്പോൾ കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാനായിട്ട്. അടുത്ത വീഡിയോയിൽ കാണാം. Bye guys.